പരിശുദ്ധ അമ്മേ, എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ഞാനിതാ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മാധ്യസ്ഥം യാചിക്കുന്നു. യേശുവിനെ അഭയം പ്രാപിക്കുകയും പരിപാലിക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മേ, സുരക്ഷിതത്വത്തിൻ്റെ ആവശ്യകത ഞങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യണമേ. ഞങ്ങളെ കാത്തു സൂക്ഷിക്കുവാനും അപകടത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുവാനും നിൻ്റെ മകനോട് അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഭയത്തെ നേരിടുവാനുള്ള ശക്തിയും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ കരുതൽ ഞങ്ങളെ വലയം ചെയ്യുകയും ഞങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. അങ്ങയുടെ മധ്യസ്ഥതയാൽ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉറച്ചു വിശ്വസിച്ച് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ നിയോഗം നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ മേരി മാതാവേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ നിയോഗം സ്വീകരിച്ച് അവിടുത്തെ തിരുക്കുമാരൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണമേ. ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല അമ്മേ. പരിശുദ്ധ അമ്മേ മേരി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരൻ്റെ മുമ്പിൽ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക.